മലപ്പുറം താനൂരിൽ മത്സ്യബന്ധനത്തിനിടെ നാഗവിഗ്രഹങ്ങൾ വലയിൽ കുടുങ്ങി. ലഭിച്ച വിഗ്രഹങ്ങൾ താനൂർ പോലീസിന് കൈമാറി. കടലിൽ ഉപേക്ഷിച്ചതോ മോഷണം പോയതോ ആയ വിഗ്രഹങ്ങളാകാം വലയിൽ കുടുങ്ങിയത് എന്നതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അരുൺ അമർനാഥ് വിവരങ്ങളുമായിട്ടുണ്ട്. അരുൺ, ഇത് എന്താണ്? പഞ്ചലോഹമോ പിച്ചളയോ എന്ത് എന്തിലുണ്ടാക്കിയ വിഗ്രഹമാണെന്ന് മനസ്സിലാക്കുന്നുണ്ടോ? ഏത് ഭാഗത്തു നിന്നാണ് ഇത് കിട്ടിയത്?
ദിവീഷ് ദിവീഷ് കഴിഞ്ഞ ദിവസം താനൂരിൽ നിന്ന് മത്സ്യബന്ധനത്തിന് പോയ സംഘത്തിന്റെ വലയിലാണ് ഈ വിഗ്രഹങ്ങൾ കുടുങ്ങിയത്. അഴീക്കൽ ഭാഗത്ത് വെച്ചാണ് പിച്ചളയിൽ തീർത്ത വിഗ്രഹങ്ങളാണ്. രണ്ട് വിഗ്രഹങ്ങൾ കൂടി അഞ്ച് കിലോയിലധികം ഭാരം വരുമെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇത് താനൂർ പോലീസിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ഏതെങ്കിലും ക്ഷേത്രങ്ങളിൽ നിന്നോ മറ്റോ മോഷണം പോയത് ആകാമെന്നാണ് പോലീസിന്റെ സംശയം. അത് കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണത്തിൽ പോലീസ് ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അറിയിക്കുന്നത്. എന്തായാലും താനൂരിൽ നിന്ന് മത്സ്യബന്ധനത്തിന് പോയ സംഘത്തിന്റെ വലയിലാണ് ഇത്തരത്തിൽ വിഗ്രഹങ്ങൾ കുടുങ്ങിയിട്ടുള്ളത്. ദിവീഷ്.
ശരി, എന്തായാലും പോലീസിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ കാര്യങ്ങൾ പരിശോധിച്ച് സമീപത്തെ ഏതെങ്കിലും ക്ഷേത്രങ്ങളിൽ നിന്ന് ഏതെങ്കിലും കാലത്ത് മോഷണം പോയതാണോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പരിശോധിക്കണം. പിച്ചളയിൽ തീർത്ത നാഗവിഗ്രഹങ്ങളാണ് വലയിൽ കുടുങ്ങിയത്. ഒരു